കുഴൂർ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കുഴൂർ പഞ്ചായത്തിലെ 100% വിജയം നേടിയ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളെയുമാണ് പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു വരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ, നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഞാൻ കാണുന്നു, 25 വർഷമായി, അതിലേറെയായി, നമ്മുടെ കുഴൂരെന്ന ഈ ഗ്രാമീണ മേഖലയിലുള്ള പഞ്ചായത്ത് പ്രദേശത്തിന്റെ അകത്ത് രണ്ട് സർക്കാർ വിദ്യാലയങ്ങൾ, ഒരു എയ്ഡഡ് മേഖലയിലെ താണിശ്ശേരി മടക്കാരി നടത്തുന്ന മറ്റൊരു സ്കൂൾ. ആ സ്കൂളുകളിൽ നിന്ന് എ പ്ലസ് നേടുന്ന, ഫുൾ എ പ്ലസ് നേടുന്ന നിരവധി പേരെയാണ് കഴിഞ്ഞ 25 വർഷക്കാലമായി ബാങ്ക് ആദരിച്ചിട്ടുള്ളത്. ഈ വർഷം 59 പേർക്കാണ് ഈ വേദിയിൽ വെച്ച് ബാങ്കിന്റെ പേരിൽ ഉപഹാരങ്ങൾ നൽകുന്നത്. രണ്ട് സർക്കാർ സ്കൂൾ, അടിവരയിടുന്നു, അണ്ടർലൈൻ ചെയ്യുന്നു, രണ്ട് സർക്കാർ സ്കൂൾ, ഒരു എയ്ഡഡ് സ്കൂൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ കുട, ബാഗ് എന്നിവയുടെ വിതരണം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി എ ശിവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി പി സെബാസ്റ്റ്യൻ, മാള block panchayat വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷിജി യാക്കോബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിൽവി സേവ്യർ, കുഴൂർ പഞ്ചായത്ത് അംഗം സേതുമോൻ ചിറ്റേത്ത്, ഐരാണിക്കുളം തിരുമുക്കുളം സർവീസ് സഹകരണ bank president Nanditha Vinod, bank director T N Vijayan എന്നിവർ സംസാരിച്ചു.